നമുക്ക് പെട്ടെന്ന് തന്നെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം, അധികം ലേറ്റ് ആവുന്നില്ല. Next question, the route of administration of fractional dose of inactivated polio virus vaccine is oral, subcutaneous, intramuscular, intradermal. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Fractional dose of IPV, അത് അതിന്റെ റൂട്ട് ഏതെന്നാണ്. Okay, option D is the correct answer. Fractional റൂട്ടിൽ ഇൻട്രാഡെർമൽ ആണ് കൊടുക്കുക. എന്താണ് ഈ ഫ്രാക്ഷണൽ റൂട്ട് എന്ന് പറഞ്ഞാൽ? ഫ്രാക്ഷണൽ പിന്നെ ഇനാക്ടിവേറ്റഡ് പോളിയോ വൈറസ് വാക്സിൻ എന്ന് പറഞ്ഞാൽ അത് സ്മോളർ ഡോസ് ആണ് കേട്ടോ. ഫ്രാക്ഷണൽ എന്ന് പറഞ്ഞാൽ അത് സ്മോളർ ഡോസ് ആണ്. അതായത് നമ്മൾ സാധാരണ കൊടുക്കുന്ന വാക്സിന്റെ 1/5 ആണ്. അതായത് ഫ്രാക്ഷണൽ ഡോസ് എന്ന് പറഞ്ഞാൽ equal to the 1/5 of a standard dose. അപ്പൊ നിങ്ങൾ അങ്ങനെ നോക്കിയാൽ മതി. നമ്മൾ 1/5 of a standard dose. അതായത് ഫ്രാക്ഷണൽ ഡോസ് എന്ന് പറഞ്ഞാൽ സ്മോൾ ആണ്, സ്മോളർ ഡോസ് ആണ്, 1/5 of a standard dose ആണ്. അതായത് IPV എന്ന് പറഞ്ഞാൽ കിൽഡ് ആണ്, കിൽഡ് വാക്സിൻ ആണ്. OPV എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈവ് വാക്സിൻ ആണ്. IPV killed ആണ്, OPV live ആണ് കേട്ടോ. ഇതിനെ IPV നമ്മൾ സാക്ക് വാക്സിൻ എന്ന് വിളിക്കുന്നുണ്ട്. അതുപോലെ 0.1 ml intradermal ആണ് കൊടുക്കുന്നത്. 0.1 ml intradermal ആണ്. ഇനി നമ്മൾ 0.5 ml കൊടുക്കുകയാണെങ്കിൽ സബ്ക്യൂട്ടേനിയസ് അല്ലെങ്കിൽ IM ആയിട്ടാണ് കൊടുക്കുന്നത്. 0.1 ml ആണെങ്കിൽ ഇൻട്രാഡെർമൽ ആണ്, 0.5 ml ആണ് കൊടുക്കുന്നതെങ്കിൽ സബ്ക്യൂട്ടേനിയസ് അല്ലെങ്കിൽ IM കൊടുക്കും. ഫ്രാക്ഷണൽ ഡോസ് എന്ന് പറഞ്ഞാൽ അത് 0.1 ml ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇൻട്രാഡെർമൽ കൊടുക്കുന്നത്. 0.5 ml അതായത് അതിന്റെ 1/5 ആണ്. 0.5-ന്റെ 1/5 ആണ് 0.1 എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത് സ്റ്റോറേജ് ചെയ്യുന്നത് 2 to 8 degree സെൽഷ്യസിലാണ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ജോൺ സാക്ക് ആണ് ഇത് എന്താണ് ഡിസ്കവർ ചെയ്തത്? ജോൺ സാക്ക് ആണ്. ജോൺ സാക്ക് ആണ് ഡിസ്കവർ ചെയ്തത്.
സോ ഫ്രാക്ഷണൽ ഡോസ് എന്ന് പറഞ്ഞാൽ 1/5 of a standard dose ആണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ ഓറൽ പോളിയോ വാക്സിൻ എന്ന് പറഞ്ഞാൽ തുള്ളിമരുന്നാണ് അല്ലേ, ഓറലി കൊടുക്കുന്നതാണ്. Oral polio vaccine, that is a 1 vial of polio vaccine contain 2 ml. ഒരു വയൽ എത്ര ഉണ്ടാവും എന്ന് ചോദിക്കും. 2 ml ആണ് ഓറൽ പോളിയോ വാക്സിൻ ഉള്ളത്. ഇത് ഓറൽ ആണ്. ഓറൽ പോളിയോ വാക്സിൻ ഒരു വയലിൽ 2 ml ആണുള്ളത്, 2 ml ആണുള്ളത്. അതായത് 2 ഡ്രോപ്സ് എന്ന് പറഞ്ഞാൽ 2 ഡ്രോപ്സ് അല്ലേ കൊടുക്കുന്നത്. 2 ഡ്രോപ്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ 0.1 ml ആണ്, 0.1 ml ആണ്. സ്റ്റോറേജ് ടെമ്പറേച്ചർ -20 ഡിഗ്രി സെൽഷ്യസ് ആണ് വേണ്ടത്. എക്സാമിന് ചോദിച്ചു കഴിഞ്ഞാൽ OPV store ചെയ്യുന്നത് -20 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. സോ സാക്ക് വാക്സിൻ ആണ്. ഫ്രാക്ഷണൽ ഡോസ് എന്ന് പറഞ്ഞാൽ 0.1 ml ആണ്. 1/5 of a standard dose ആണ് വരുന്നത് കേട്ടോ. ഓക്കെ അല്ലേ നിങ്ങൾക്ക്? Next question, the most heat sensitive vaccine. എല്ലാവർക്കും അറിയുന്നല്ലേ മോസ്റ്റ് ഹീറ്റ് സെൻസിറ്റീവ് വാക്സിൻ? അതായത് -20 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ OPV അല്ലേ ചെയ്യേണ്ടത്. അപ്പൊ മോസ്റ്റ് ഹീറ്റ് സെൻസിറ്റീവ് വാക്സിൻ അല്ലേ ഓപ്ഷൻ എ ആണ്. Very good, very good. Option A OPV ആണ് most heat. Features and systematic way of presenting various aspects of particular topic by small group of experts is called. Option lecture method, panel discussion, symposium, group discussion.
Yes, option C എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ? ഓപ്ഷൻ സി ആണ്. അപ്പോ ഈ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, പർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി പഠിക്കുമ്പോഴാണ് series of speeches on single topic എന്ന് പറയുമ്പോൾ അത് ഓർത്ത് വെച്ചാൽ മതി. സിംഗിൾ എന്ന് പറഞ്ഞാൽ എസ് ഉണ്ട്, എസ് ഇവിടെ എസിന് സിംപോസിയത്തിന് എസ് ഉണ്ട്, സിംഗിളിന് എസ് ഉണ്ട്. ഇപ്പൊ single topic series of speeches ആയിരിക്കും. Two or more person, two or more person on single topic under the direction of chairman, under the direction of chairman. Okay, അപ്പൊ ചെയർമാൻ ഇവിടെ ഉണ്ടാവും. ചെയർമാൻ എന്ത് ചെയ്യും? ടോപ്പിക് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ടോപ്പിക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ചെയർമാൻ ആണ്. ഓഡിയൻസ് ഉണ്ടാവും. പിന്നെ സ്പീച്ച് ചെയ്യാനുള്ള ഫൈവ് ആയിരിക്കും, 5 പേരായിരിക്കും സാധാരണ, 5 സ്പീക്കേഴ്സ് ആയിരിക്കും സാധാരണ കാണുന്നത് കേട്ടോ. അപ്പൊ ഒരു സെൻട്രൽ ടോപ്പിക് ഉണ്ടാവും. 2 or more person, maximum 5, 2 to 5 എന്ന് പറയാം. ചെയർമാൻ ഉണ്ടാവും. Chairman introduce audience and speakers. അപ്പൊ അതാണ് സിംപോസിയം. ഈ പാനൽ ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പാനൽ 4 to 8 members ആണ്. It's A panel. ഒരു പാനൽ ഉണ്ടാവും, 4 തൊട്ട് 8 പേരുള്ള ഒരു പാനൽ ഉണ്ടാവും. അവർ carry a conversation in front of the large audience. So conversation, large audience, large audience. So 4 to 8 members, conversation in front of the large audience. So equal opportunities for every participants. ഈ 4 തൊട്ട് 8 ആൾക്കാർക്കും ഒരേ ഓപ്പർച്യൂണിറ്റീസ് ആണ്. തോട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. തോട്ട് സ്റ്റിമുലേഷൻ വളരെ ഈസിയാണ് compared to symposium. It can influence the audience, influence audience. ഇപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഈ പാനൽ ഡിസ്കഷൻ ആയിരിക്കും കൂടുതൽ ഓഡിയൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഓക്കെ, സിംപോസിയത്തില് ഓഡിയൻസിന് വലിയ റോളില്ല കേട്ടോ. പാനൽ ഡിസ്കഷൻ ആണ് ഓഡിയൻസിന് റോൾ ഉള്ളത്. അപ്പൊ ഇത് രണ്ടും ആണ് കൂടുതലും ചോദിക്കാറുള്ളത്. ചോക്ക് ആൻഡ് ബോർഡ് മെത്തേഡ് ആണ് lecture method. Most common type of teaching method ഏതാന്ന് ചോദിച്ചാൽ ലെക്ചർ മെത്തേഡ് ആണ്.
Okay അല്ലേ? ഈസി അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. All the planned learning experiences which acts as guide to conduct a course by an institution is termed as option lesson plan, unit plan, curriculum, programmed instruction. All the planned learning experiences. ഇത് ഈസി ആയിരിക്കും അല്ലേ? നിങ്ങൾക്ക് ഈസി ആണോ? Option A, option C comment ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ഓപ്ഷൻ സി ആണ്, ശ്രദ്ധിക്കണേ, ഓപ്ഷൻ സി ആണ് കരിക്കുലം. കരിക്കുലം ആണ് all the planned learning experiences. ഒരു കോഴ്സ് നടത്താനുള്ള എല്ലാ ലേണിംഗ് എക്സ്പീരിയൻസും ഉള്ളതാണ് curriculum. Curriculum includes all learning experience offered to all learners under the direction of school എന്ന് പറഞ്ഞത് സി റൊണാൾഡ് ആണ്. ഓരോ ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. സി റൊണാൾഡ് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞത് curriculum includes all learning experiences, all learning experiences offered to all learners under the direction of school. സ്കൂളിന്റെ അണ്ടറിലുള്ള എല്ലാ ലേണിംഗ് എക്സ്പീരിയൻസിനും ഇമ്പോർട്ടൻസ് കൊടുത്തത് സി റൊണാൾഡ് ആണ്. അതുപോലെ റാൾഫ് ടൈലർ പറഞ്ഞിട്ടുണ്ട്. റാൾഫ് ടൈലർ, അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞ കാര്യം ചിലപ്പോൾ ചോദിക്കാം. Ralph Taylor, it is a plan of action of written document. Plan of action of written document. Plan of action of written document that includes strategies for achieving desired goals. So action of written document that includes strategies for achieving desired goals.
എന്ന് പറഞ്ഞ് റാൾഫ് ടൈലർ ആണ്. അപ്പൊ ഈ രണ്ടെണ്ണം ഒന്ന് പഠിച്ചു നോക്കുക, ചിലപ്പോൾ എക്സാമിന് ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. And also expectations for what will be taught and what students will do in a program of study. So നമ്മളൊരു കോഴ്സ് എടുക്കുവാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു BSc nursing 4 വർഷത്തെ കോഴ്സ് എടുക്കുവാണ്. അപ്പൊ what the students will do in a program of study, that is curriculum. നമുക്ക് മലയാളത്തിൽ പറഞ്ഞാൽ എന്താണ് പഠിക്കേണ്ടത്, എന്താണ് കുട്ടികൾ ഒരു BSc നഴ്സിംഗിൽ 4 വർഷത്തെ ചെയ്യേണ്ടത് എന്ന് നമുക്ക് കരിക്കുലം എന്ന് പറയാം കേട്ടോ. ഇനി what is lesson plan? Lesson പ്ലാനും യൂണിറ്റ് പ്ലാനും എപ്പോഴും നമുക്ക് ചിലപ്പോൾ തെറ്റാം അല്ലേ? ലെസൺ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു ടീച്ചേഴ്സ് പ്ലാൻ ആണ്. ടീച്ചർ ഒരു ലെസൺ എടുക്കുവാണ്. ആ ലെസൺ ഇൻഡിവിജ്വൽ ആയിട്ട് ആ ടീച്ചർ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി, കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നതാണ് lesson plans. Covered only one lesson, ഒരു ലെസൺ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സൈക്യാട്രിയുടെ എടുക്കുകയാണെങ്കിൽ OCD ആ ഒരു ലെസൺ ആണ്. ആ OCDയെ പറ്റി മാത്രം എടുക്കുവാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോ പീഡിയാട്രിക് എടുക്കുവാണെങ്കിൽ ഇംപെർഫറേറ്റഡ് ഏനസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. ഇംപെർഫറേറ്റഡ് ഏനസ് അതൊരു ലെസൺ ആണ്. It is prepared by teacher. പക്ഷെ യൂണിറ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കൺസിസ്റ്റ് മെനി ലെസൺസ്, ഒരുപാട് ലെസൺസ് ഉണ്ടാവും, മെനി ലെസൺസ്. അത് യൂണിറ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ലെസൺ ഉണ്ടാകും. ഒരു സെമസ്റ്ററിനുണ്ടാകുന്ന ലെസൺ, it is like സെമസ്റ്ററിനുള്ള lessons full ഉണ്ടാവും കേട്ടോ. കുറെ ലെസൺസ് കൂടിയതാണ് യൂണിറ്റ് എന്ന് ഓർത്താൽ മതി. ഓക്കെ, അപ്പൊ ഇത് ഇനി പ്രോഗ്രാംഡ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ മെത്തേഡ് ഓഫ് സെൽഫ് ഇൻസ്ട്രക്ഷൻ ആണ്. സോ ഒരു സബ്ജക്ട് എടുക്കുകയാണ്, ഒരു ന്യൂ സബ്ജക്ട്സ് എടുത്തു, അത് സ്മോൾ അത് പഠിക്കാൻ വേണ്ടി, നമുക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു, നമ്മളൊരു സ്വയം ഒരു സെൽഫ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. അതായത് material to be learned or presented in small information, small small ആയിട്ട് ഓരോന്ന് തരംതിരിക്കുവാണ്. ഒരു പുതിയ സബ്ജക്ട് എടുത്തു, സ്മോൾ സ്മോൾ ആയിട്ട് തരംതിരിക്കുവാണ്. അപ്പൊ അതിന്റെ ഫാദർ എന്ന് പറഞ്ഞാൽ BF Skinner ആണ്. So who is the father of programmed instruction എന്ന് ചോദിച്ചാൽ BF Skinner ആണ്.